ഹായ് ഹലോ എല്ലാവർക്കും Vinod vision YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൊട്ടുവെള്ളരി എന്നൊരു ഫ്രൂട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഫ്രൂട്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് വല്ലാതെ. ഇത് നമ്മുടെ നാട്ടിലൊന്നും വല്ലാതെ കിട്ടാനില്ലാത്തൊരു സാധനമാണ്. ഇത് എനിക്ക് എറണാകുളത്ത് നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. എൻ്റെ ഫ്രണ്ട് ഇത് തരുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെയല്ല ഉപയോഗിക്കുക, ഉപയോഗിക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒന്ന് ഇരുന്ന് തനിയെ പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതാണത്രേ അതിന് പൊട്ടുവെള്ളരി എന്ന് പേര് വന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇതൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജ്യൂസ് അടിക്കാൻ പോയാലോ? എന്നാൽ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കിയാലോ? പൊളിച്ച് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്, നല്ല നാല് ഭാഗവും നല്ല സോഫ്റ്റായിട്ട് ഉള്ളൊരു പ്രതലം, പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കുരുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജ്യൂസ് അടിക്കുമ്പോൾ ഉപയോഗിക്കുക എന്നാണ് പറഞ്ഞത്. ഞാൻ ഈ സംഭവം ആദ്യമായിട്ട് ചെയ്യാണ്. ഇന്നേ വരെ ജ്യൂസ് ഈ സാധനം ഞാൻ കണ്ടിട്ട് പോലുമില്ല. ആദ്യമായിട്ട് ചെയ്യായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടാവും, അതെനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് തന്ന ഫ്രണ്ട് പറഞ്ഞ ആ ലെവലിൽ തന്നെ നമ്മൾ ജ്യൂസ് അടിക്കാൻ പോകുന്നുണ്ട്. ആൾ നമ്മുടെ അടുത്ത് പറഞ്ഞത് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് ജ്യൂസ് അടിച്ചാൽ നന്നായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടില്ല. തേങ്ങാപ്പാൽ എടുക്കാനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടില്ല. നമ്മൾ സാധാരണ പാലുപയോഗിച്ച് അടിക്കുക എന്നുദ്ദേശിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ചുരണ്ടിയിടാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഭാഗമാക്കി രണ്ടും ചുരണ്ടിയെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നിറച്ചതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് എത്ര ആവശ്യമുണ്ടോ അത്രയും മധുരം നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഒരു പാക്കറ്റ് പാലെടുത്ത് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുത്തിട്ട് വന്നാലോ. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതൊന്ന് ടേസ്റ്റ് നോക്കണം. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് കുറച്ച് പകർത്തുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം.
നമ്മുടെ പൊട്ടുവെള്ളരി ജ്യൂസ് റെഡിയായിരിക്കുകയാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഈ ഏരിയയിലൊന്നും ഈ ഒരു സാധനം കിട്ടാനില്ല. ഇതെനിക്ക് എറണാകുളത്ത് നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. ഇതിങ്ങനെയാണോ ജ്യൂസ് അടിക്കുക എന്ന് പോലും എനിക്കറിയില്ല. നമ്മുടേതായ രീതിയിൽ നമ്മളൊന്ന് അടിച്ചു നോക്കിയതാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നന്നായിട്ടുണ്ട്. ഇത് ഷമാമിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.